നിഴലായി എന്നും കൂടെ പാർട്ട് 16. വലിയ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന അവിടെ ശത്രുക്കൾ ആരുമില്ലായിരുന്നു. സന്തോഷങ്ങൾ വാരി നിറഞ്ഞ ജീവിതം. പക്ഷേ ഒരിക്കൽ ആരും വിചാരിക്കാത്ത ഒരു സംഭവം നടന്നു. പരമേശ്വരൻ അച്ഛൻ്റെ 85-ാമത്തെ പിറന്നാളിൻ്റെ അന്ന് വലിയ ആഘോഷമായി അത് തറവാട്ടിൽ വെച്ച് നടന്നു. തെക്കേടത്ത് തറവാട്ടിൽ വെച്ചായിരുന്നു പരിപാടിയെല്ലാം ഉണ്ടായത്. അന്ന് ആ തറവാട്ടിൽ രക്തക്കറ പതിഞ്ഞു. നിങ്ങൾക്കെല്ലാം അന്ന് 1ഉം 2ഉം 3ഉം വയസ്സുള്ള കുട്ടികളാണ്. നിങ്ങളെല്ലാം ചെറുതായത് ചെറുപ്പത്തിൽ ഞങ്ങളെല്ലാവരും പരസ്പരം പറയുമായിരുന്നു. രണ്ട് തറവാട്ടിലും രണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളുമായതുകൊണ്ട് തന്നെ പരസ്പരം വിവാഹം ചെയ്ത് ഒരു കൂട്ടുകുടുംബമായി ഈ തറവാട്ടിൽ ജീവിക്കണമെന്നത്. പക്ഷേ വിധി ഇങ്ങനെയായിരുന്നു എന്ന് മാത്രം. തെക്കേടത്ത് തറവാട്ടിൽ വെച്ച് വലിയ ആഘോഷമായി പരിപാടി നടക്കുന്ന രാത്രി മുതിർന്നവരെല്ലാം അന്ന് ഉറക്കം കളഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെയെല്ലാം അന്ന് ഉറക്കം വന്ന് കിടത്തിയിരുന്നത് കിഴക്കേടത്തിലായിരുന്നു. അന്ന് ഇവർക്കെല്ലാം വയസ്സ് 5 ആയിരുന്നു. രണ്ട് അഭിമാരും ആദിമാരും ഇവരെല്ലാം ഒരേ പ്രായക്കാരുമായിരുന്നു. അന്ന് നിങ്ങൾക്ക് കാവലായി നിർത്തിയത് ഇവരെ 4 പേരെയായിരുന്നു. നാലും നല്ല കുരുത്തക്കേടുകൾ പഠിച്ചു വെച്ചവരെന്ന് പറയാം. ഇവർ 4 പേരും അവിടെ തന്നെ കളിയിലുമായിരുന്നു. മുതിർന്നവരെല്ലാം കൂടെ കൂട്ടം കൂടി സംസാരിച്ചിരിക്കുമായിരുന്നു. അന്ന് എൻ്റെ അടുത്തേക്ക് ആദ്യം അഭിയും വന്ന് പറഞ്ഞു, അമ്മ കുഞ്ഞ് കരയുന്നുവെന്ന്. അതും കേട്ട് അവിടെ നിന്നും അവരുടെ കൂടെ കേക്കേടത്ത് തറവാട്ടിൽ വന്ന ഞങ്ങൾ കുഞ്ഞിനെ കിടത്തിയ മുറിയിൽ പോയി നോക്കുമ്പോൾ അവിടെ കുഞ്ഞില്ല. അന്ന് ഒത്തിരി പേടിച്ച് ഞാൻ മറ്റു മുറികളിലും എല്ലാം കുഞ്ഞിനെ നോക്കി. നിങ്ങൾ 4 പെൺകുഞ്ഞുങ്ങളും അന്ന് ഞാൻ കണ്ടില്ല. ഞാനന്ന് പേടിച്ച് വിറച്ച് ഇവരോട് ചോദിക്കുമ്പോൾ അവർക്കും അറിയില്ല. മറ്റേ അബിയെയും ആദിയെയും അന്ന് ഞങ്ങളവിടെ കണ്ടതുമില്ല. ഇവരെയും കൂട്ടി പേടിച്ച് വിറച്ച് തറവാട്ടിൽ നിന്നും തെക്കേടത്തിലേക്ക് ഓടുമ്പോഴാണ് അവിടെ വെടിശബ്ദം അന്ന് ഞാൻ കേൾക്കുന്നത്. പേടിച്ച് വിറച്ച് ഞാൻ അന്ന് ജനൽവായി പാളി നോക്കുമ്പോൾ കണ്ട കാഴ്ച എന്നെ തളർത്തി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സ്വന്തം കൂടപ്പിറപ്പുകളെയും അച്ഛനെയും അമ്മയെയും ഭർത്താവിനെയും കാണാനാവാതെ എൻ്റെ കണ്ണുകൾ കണ്ണുനീർ തുള്ളികളാൽ കൊണ്ട് മൂടപ്പെട്ടു. അവരുടെ നേരെ നടക്കുന്ന ആ വിനയനും മഹേഷ്, രാജേഷ് അവരെ 3 പേരെയും കണ്ട് ഞാൻ വീണ്ടും ഞെട്ടുമായിരുന്നു. ആ തറവാട്ടിലെ ഉപ്പും ചോറും തിന്ന ബാല്യക്കാർ തന്നെ ഈ നെറുകേട് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് ആരെയും ഇനി രക്ഷിക്കാൻ ആവില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും അന്ന് അവിടെ നിന്നും പിടിച്ച് ഞാൻ രക്ഷപ്പെട്ടു. അത്രയും പറഞ്ഞു തീരുമ്പോൾ അവരുടെ കണ്ണുകൾ എല്ലാം നിറഞ്ഞിരുന്നു. അതെല്ലാം കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു.
അവർ നാലു പേരും പരസ്പരം നോക്കി. നമ്മളെല്ലാം കൂടപ്പിറപ്പുകളാണെന്ന സന്തോഷം ഒരേപോലെ അവരിലുണ്ടായിരുന്നു. പക്ഷേ സ്വന്തം അച്ഛനും അമ്മയും കൊന്നവരുടെ കൂടെയാണ് ഇത്രയും കാലം ജീവിച്ചതെന്നറിഞ്ഞ ദേഷ്യവും അവരിലുണ്ട്. അവർ കൈകൾ വിടർത്തി, വാ മക്കളെ. ചാരു. അവരെല്ലാവരും സങ്കടത്തിലും സന്തോഷത്തിലും കൂടി ചേർന്ന അവസ്ഥയിൽ അവരെ വന്ന് കെട്ടിപ്പിടിച്ചു. അഭിയുടെയും ആദിയുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവരുടെ കൂട്ടുകാർ അത് സന്തോഷത്തോടെ നോക്കി നിന്നു. നിങ്ങളെല്ലാം വലുതായിട്ട് ഈ അമ്മക്ക് മനസ്സിലാവുന്നേയില്ലായിരുന്നു. ചാരുലത അവരെയെല്ലാം നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളും അവരുടെ കൂടെ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്? ചാരു. അവർ നാലു പേരും അവരുടെ വീടുകളിലെ അവസ്ഥ പറഞ്ഞു കൊടുത്തു. സ്വത്തിന് വേണ്ടിയാ നിങ്ങളെയെല്ലാം അവർ കൊണ്ടുപോയത്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇവർ നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചോ മക്കളെ? ചാരു. ആദിയെയും അഭിയെയും ചൂണ്ടിക്കൊണ്ട് ചാരു ചോദിച്ചതും ഇവർ നാലു പേരും ഒരുമിച്ച് രണ്ടിനെ ഒരു തുറിച്ചു നോട്ടം. രണ്ടും ഇളിച്ച് കാണിക്കുന്നുമുണ്ട്. ഏ ഇല്ല അമ്മേ, അവരെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ദീപു പറഞ്ഞു. അതല്ല മക്കളെ, നിങ്ങൾക്ക് ആദിജിത്ത് അഭിജിത്ത് എന്ന് പറഞ്ഞ രണ്ടുപേരുണ്ടല്ലോ, അവരെ കേട്ടപ്പോൾ നിങ്ങളൊന്ന് ഞെട്ടിയല്ലോ, അവരെ അറിയോ? അറിയോ എന്നോ ദേവ്? ആ, അവരുടെ കൂടെയുള്ള കല്യാണത്തിനെന്നാണ് ഇവർ രണ്ടും ചാടിപ്പോന്നെ. നീ അതും പറഞ്ഞ് കളിയാക്കി ചിരിച്ചതും ദീപവും ദേവും അവളെയൊന്ന് തുറിച്ചു നോട്ടം. നിങ്ങൾ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, സത്യം സത്യം തന്നെയാണ്. അഭി, ഓ ഗോഡ്, അവരുടെ കൂടെയായിരുന്നോ നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചേ? അഭിറ, ആ അതെ. ദേവ്. അവർ എവിടെയാണ് എന്നറിയോ മക്കളെ നിങ്ങൾക്ക്? അവർ രണ്ടുപേരെയും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ തറവാട്ടിലെ ആരെങ്കിലും ഒന്ന് കാണൂ. എനിക്ക് അവരെ കാണണം. എൻ്റെ നവീൻ ചേട്ടൻ്റെ കുഞ്ഞുങ്ങളാണവർ. അവരെ എനിക്ക് കാണണം. നിങ്ങളെ കണ്ടപ്പോൾ എനിക്കൊത്തിരി സന്തോഷമായി എന്നറിയോ? എൻ്റെ കൂടപ്പിറപ്പുകൾ കൂടെയില്ലെങ്കിലും അവരുടെ മക്കളെങ്കിലും എനിക്കൊന്ന് കാണണം. ചാരു. അവരെവിടെയെന്ന് ഒന്നും വ്യക്തമായിട്ട് അറിയില്ല. ദേവു. മുറിയിലിരുന്ന് നാലും പേരും കൂടെ ആഹാ, അങ്ങനെ ഇത്രയും നാളും ഇവിടെ ഇരുന്നത് എന്തിനാണ് എന്നതിനൊരു ഉത്തരം കിട്ടി. അഭിരാമി, നമ്മൾ കൂടപ്പിറപ്പുകളാണെന്ന് കേട്ടപ്പോയാ എൻ്റെ രോമമൊന്ന് എണീറ്റ് നിന്നത്. നീയ, ആഹാ, എന്നിട്ട് എവിടെ? ഞാൻ കണ്ടില്ലല്ലോ. ഓ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മുടെ അച്ഛൻ്റെയും അമ്മയെയും കൊന്ന ആ കിളവന്മാരുടെ കൂടെയാണ് നമ്മൾ ഇത്രയും കാലം ജീവിച്ചതെന്ന് ഓർക്കുമ്പോയ അതോർക്കുമ്പോയാ എനിക്കും ദേഷ്യം അരിച്ചു കീറുന്നത്. നേഹ, നിന്റെ ദേഹത്തെന്താ പാമ്പാണുള്ളത് ആ ദേഷ്യം അരിച്ചു കയറാൻ? ദീപു, ഇവളെന്ന് ഞാൻ നീ എടുത്ത ഈ കമ്പിജനയിലൂടെ ചവിട്ടി അങ്ങോട്ട് ഇടും ഞാൻ. ഓ, ചോദിക്കാനും പറയണല്ലോ, ഇപ്പൊ ആളുകളുണ്ട്. ദീപു, ഓ ഞാൻ പേടിച്ചു, ഒന്ന് പൊടി. നേഹ, ഓ ഇവരിരുന്ന് തല്ലുണ്ടാക്കട്ടെ. അല്ല, ഈ അഭിജിത്ത് ആൽജിത്ത് ഇവർക്ക് നിങ്ങൾ ആരാണെന്ന് അറിയാഞ്ഞിട്ട് കൊണ്ടാണോ അതോ കല്യാണം കഴിക്കാൻ വന്നത് അതോ അറിഞ്ഞുകൊണ്ടാണോ? അഭിരാമി, അറിയില്ലായിരിക്കും. എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ആ ചിത്തുമാര് നമ്മൾ ആ വിനിയൻ്റെ മക്കളാണെന്ന് വിചാരിച്ച് നമുക്കിട്ട് പണി തരാനാവും. പക്ഷേ എന്തൊരു അത്ഭുതമാണെന്ന് നോക്കൂ, എത്ര പെട്ടെന്നാ ശത്രുക്കളെല്ലാം മിത്രങ്ങളായത്. ആരുമില്ലാതെ നമുക്കിപ്പോ ഒരു കുടുംബമുണ്ടെന്നറിയുന്നത്. അഭിരാമി, ജീവിതം ഇങ്ങനെ തന്നെയല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സംഭവങ്ങൾ സംഭവിക്കുന്നു. അത് പറഞ്ഞു പോയാ ഞാനും ദീപുവും നിങ്ങളുടെ നാത്തൂമാരാണ് അല്ലേ ദീപുവേ? ദേവ്, അയ്യടാ, നിങ്ങൾ മാത്രമല്ല ഞങ്ങളും. ഈ പറയുന്ന നിങ്ങളുടെ ചിത്തുമാർ ഞങ്ങളുടെ ആങ്ങളെയാ. നേഹ, ആ എന്നാ വേഗം തീരുമാനിച്ചോ, അഭിയേട്ടനോ വേണോ ആദ്യേട്ടനോ വേണോ എന്ന്. ദീപു, ഹോ ഒരാദ്യേട്ടൻ. അഭിരാമി, എന്താടി ഞങ്ങളുടെ ആദ്യേട്ടനൊരു കുഴപ്പം? ദേവ്, എന്താടി ഞങ്ങളുടെ ചിത്തുമാർക്കൊരു കുഴപ്പം? അഭിരാമി, കുഴപ്പമേ ഉള്ളൂ. ദീപു, അയ്യടാ, അങ്ങനെ അങ്ങ് പറഞ്ഞ് ഒയ്യാമെന്ന് ഒരിക്കലും വിചാരിക്കണ്ട. അവരെ കണ്ടുകിട്ടിയ നിങ്ങളുടെ കല്യാണമാണ്. നേഹ, കല്യാണമോ? No never. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, ഞങ്ങളുടെ ആങ്ങളമാരുടെ മുറപ്പെണ്ണുങ്ങളാണ് നിങ്ങൾ. അഭിരാമി, എന്നാ മക്കളും പേടിച്ചോ, ഞങ്ങളുടെയും നിങ്ങളുടെയും എല്ലാം കല്യാണം ഒപ്പമാവും. ആര് വേണമെന്ന് വേഗം തീരുമാനിച്ചു. ദേവു, അയ്യോ അത് ശരിയാലേ. നേഹ, ശരിക്കും ഇങ്ങനെയല്ലേ നമുക്ക് നല്ലത്. അഭിരാമി, ശരിയാടി, ഇവിടെ നമ്മൾ നാലു പേരും കൂടെ എന്തു ഭംഗിയാണല്ലേ, പരസ്പരം തല്ലുകൂടിയും കളിച്ചുമെല്ലാം. ആ നമുക്കിങ്ങനെ അങ്ങ് ജീവിക്കാന്നേ. ദേവ്, നടന്നത് തന്നെ, നടക്കുന്ന കാര്യം പറ നീ. നേഹ, ഇവിടെ ഇപ്പോയാ സന്തോഷം എന്താണെന്നറിയുന്നത്. ഇത്രയും നാളും സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും കൊന്നവരെയാണല്ലോ ഞാൻ കഷ്ടപ്പെട്ട് നോക്കിയതെന്ന് ആലോചിക്കുമ്പോയ അഭിരാമി, അതൊന്നും ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നാലു പേരും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? ഇനി അവർക്കിട്ട് എങ്ങനെ പണി കൊടുക്കാം എന്നാ ആലോചിക്കേണ്ടത്. നമുക്ക് അവരെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും അങ്ങോട്ട് പോയാലോ?
ഒരു കാര്യവുമില്ല, അതൊന്നുമല്ല വേണ്ടത്. അവരുടെ മക്കൾക്കിട്ടൊരു പണി കൊടുക്കണം നേഹ. അതിനെ ആ വിനയന്റെ മക്കളെ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല. അവരെ കാണണമെങ്കിൽ അപ്രതീക്ഷിതമായി നിങ്ങൾ അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണും. ഇത്രയും നാളും നിങ്ങളുണ്ടായത് കൊണ്ട് മാത്രമാണ് അവരെ കാണാതിരുന്നേ. എന്തായാലും ശരി, അവർക്കിട്ട് നമുക്ക് 4 പേർക്കൊരു പണി കൊടുക്കണം. വേണം. ഈ വീടാണോ? അതെ, ഇതാണ് അവർ പറഞ്ഞതനുസരിച്ചുള്ള വീട്. നന്ദൻ. എന്നാ വാ. ആദി ജിത്തു. അവർ 3 പേരും കാറും തുറന്ന് പുറത്തേക്കിറങ്ങി. ഒരു കാറിന്റെ ശബ്ദം കേട്ട് ദീപു മുകളിൽ നിന്നും താഴേക്ക് നോക്കി. അവൾ നോക്കുമ്പോൾ ആദി അങ്ങോട്ട് നോക്കുന്നതും ഒപ്പമായിരുന്നു. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. പക്ഷെ ദീപു അവനെ കൊണ്ട് ഞെട്ടി. ദേവു! ദീപു ഞെട്ടിക്കൊണ്ട് ദേവുവിനെ വിളിച്ചു. അവളുടെ ശബ്ദം കേട്ട് താഴത്തുനിന്നും അവരെല്ലാം മുകളിലേക്ക് നോക്കി. അപ്പോഴേക്കും ദേവുവും നേഹയും അഭിരാമിയും എല്ലാം താഴേക്ക് പാളി നോക്കി. അഭിയെ കണ്ടതും ദേവു ഒരു പിടച്ചിലോടെ പുറകിലേക്ക് മാറി. അപ്പോഴേക്കും താഴെ അഭിറാമും ആദിദേവും അത് തുറന്നു. ആ വാ, ഞങ്ങളായിരുന്നു നിങ്ങളെ ക്ഷണിച്ചത്. അവർ 3 പേരും കൂടെ അവരെ അകത്തേക്ക് വിളിച്ചു. അവർ സോഫയിലിരുന്ന് അവർക്ക് അഭിമുഖമായി ഇവരും ഇരുന്നു. ദേവികയും ദീപികയും ഇവിടെ എങ്ങനെ വന്നു? നിങ്ങൾ വിളിച്ചത് ഇതൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങളുമായി കല്യാണം ഉറപ്പിച്ചവരായിരുന്നു അവർ. അവരെ തട്ടിക്കൊണ്ടു പോവുക എന്നൊക്കെ വെച്ചാൽ ഞങ്ങൾ തട്ടിക്കൊണ്ടു വന്നതാണോ അവർ ചാടി വന്നതാണോ എന്ന് നിങ്ങൾ തന്നെ അവരോട് നേരിട്ട് ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയത് ഗൗരവമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. ആദിദേവ്. അപ്പോഴേക്കും പെൺപടകൾ അവിടേക്ക് ഇറങ്ങി വന്നു. ദീപുവിനെ കണ്ടതും ആദിയുടെ നോട്ടം അവളുടെ മേലിലായിരുന്നു. അവൾ അവന്റെ നോട്ടം കണ്ട് നേഹയുടെ പുറകിൽ ഒളിച്ചു. ദേവുവിന് അവനെ നോക്കാൻ പോലും ആവാതെയായിരുന്നു നിൽപ്പ്. നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. അഭിറാം. അമ്മേ അമ്മേ. ആദിദേവ് ആ വിളി കേട്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി വരുന്ന സാരുതയെ കണ്ട് നന്ദൻ ഞെട്ടി ചാടി എണീറ്റു. സാരു, നീ? നന്ദൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചതും അവരുടെ കണ്ണുകളെല്ലാം നിറഞ്ഞ് അവർ വന്ന് പരസ്പരം കെട്ടിപ്പിടിച്ചു. ആദിജിത്തും അഭിജിത്തും ഒന്നും മനസ്സിലാവാതെ നിന്നു. നന്ദേട്ട, നന്ദനായിരുന്നു ഇവർക്ക് കൂട്ടായിരുന്നത്. എനിക്കെന്ത് പറയണമെന്ന് അറിയുന്നില്ല. ചാരു അവരുടെ കണ്ണുകളെല്ലാം നിറഞ്ഞുകൊണ്ട് പറഞ്ഞു. ചാരു, നീ ജീവനോടെ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടുമുട്ടാൻ ഒത്തിരി വൈകിയല്ലോ.
നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ എല്ലാ പേരക്കുട്ടികളും ജീവനോടെയുണ്ട്. ദേവുമോളെയും ദീപുമോളെയും എനിക്കറിയാമായിരുന്നു. ഇവർ നീ എങ്ങനെ രക്ഷപ്പെടുത്തിയെന്ന്. അന്ന് എല്ലാം നഷ്ടമായി. എനിക്ക് കൂട്ട് ഈ രണ്ട് ജിത്തുമാർ മാത്രമായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. അന്ന് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് വന്നതായിരുന്നു. എനിക്ക് അഭിറാമിനെയും ആദിയെയും മാത്രമേ കിട്ടിയുള്ളൂ. അവരെ പിടിച്ച് അന്ന് ഞാൻ അവിടെ നിന്നും രക്ഷപ്പെടുമായിരുന്നു. രണ്ട് അഭിമാരും ആദിമാരും പരസ്പരം നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവർ നാലുപേരും പരസ്പരം ഒന്ന് നോക്കി പെട്ടെന്ന് പരസ്പരം കെട്ടിപ്പിടിച്ചു. നമ്മുടെ ആ പണ്ടത്തെ കൂട്ടുകെട്ടെല്ലാം നഷ്ടമായി എന്നൊരു വേദന ഉണ്ടായിരുന്നു അന്ന്. അഭിറാം ഇങ്ങനെ ഒരു കണ്ടുമുട്ടൽ തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. പെൺപടകൾ നാലും എല്ലാവരെയും നിരീക്ഷിക്കൊണ്ട് നിൽപ്പാണ്. നന്ദേട്ട, ഇവരെ മനസ്സിലായോ? ചാരു നിഹയെയും അഭിരാമിയെയും ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. നമ്മുടെ നന്ദനമോളുടെ മകളാണ് നിഹാരിക, നിഹമോളാണത്. ഇത് നന്ദേട്ടൻ്റെ മോളാ അഭിരാമി. അത് കേട്ട് നന്ദൻ്റെ കണ്ണുകളെല്ലാം നിറഞ്ഞു. അത് കേട്ട ഷോക്കിലായിരുന്നു അവരും. അവർ കൈ കാണിച്ചതും അവരോടി വന്ന് അവരെ കെട്ടിപ്പിടിച്ചു. ഇപ്പോഴാണ് നമ്മുടെ കുടുംബമൊന്ന് ഒന്നിച്ചത്. ശരിയാണ്, കാലങ്ങൾക്ക് ശേഷം നമ്മളെല്ലാം പരസ്പരം കണ്ടുമുട്ടിയിരിക്കുന്നു. ദേവമോളും ദൈവമോളും അന്ന് ഇവർ കല്യാണം കഴിക്കുന്നത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ പേടിച്ചു പോയോ? ഇവർക്ക് രണ്ടുപേർക്കും ശരിക്കും നിങ്ങളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇനിയനും സുപ്രിയനും മുമ്പിൽ കളിച്ച ഒരു നാടകമായിരുന്നു അത്. പക്ഷേ അത് ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇപ്പോൾ അത് നന്നായി എന്ന് തോന്നുന്നു. ഇങ്ങനൊരു കുടുംബം ഉള്ളത് കണ്ടുപിടിക്കാൻ സാധിച്ചു. നന്ദൻ അത് കേട്ട് ഞെട്ടി ദീപു ആദിയെയും ദേവു അഭിയെയും നോക്കുമ്പോൾ അവർ രണ്ടുപേരും പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. അത് കണ്ട് ദേവും ദീപവും ഞെട്ടലോടെ പരസ്പരം നോക്കി. ദൈവത്തിൻ്റെ ഒരു കളി എന്ന് വേണമല്ലോ പറയാൻ. നമ്മുടെ കുടുംബത്തെ ഇനി വീണ്ടെടുക്കാനെന്ന പോലെ ഇവർ 8 പേരെയും ദൈവം ബാക്കി വെച്ചത് നന്ദി വേണം പറയാൻ. ശരിയാണ്, അതാണ് ദീപുവിനെയും ചാരുവിനെയും നിന്റെ യുദ്രൻ മക്കളാണ് എന്നറിഞ്ഞതുകൊണ്ട് ഇവർക്ക് വേണ്ടി കല്യാണം ആലോചിച്ചേ. പിന്നെ എൻ്റെ നന്ദുവിൻ്റെ മോളെ ഇതാ ഈ ആദിദേവിനും എൻ്റെ മോൾ ഈ അഭിറാമിനും ഉണ്ട് എന്ന് പണ്ടേ പറഞ്ഞു വെച്ചത് ഇന്നും ഞാൻ ഓർക്കാറുണ്ട്. ശരിയാണ്, ഞാനും ഇവരെ കണ്ടപ്പോൾ ആലോചിച്ചതായിരുന്നു അത്. അവർ രണ്ടുപേരും പരസ്പരം സന്തോഷത്തോടെ അത് പറഞ്ഞതും ഇവർ നാലും വായും പൊളിച്ച് നിൽപ്പുണ്ട്. ആദിദേവ് ഇവളെയോ എന്ന പോലെ അഭിരാമിയെ നോക്കി. അഭിരാമിയും ഇവനെ എന്ന പോലെ തിരിച്ചു നോക്കുന്നുമുണ്ട്. അഭിറാം നിഹാരികയെ പെറ്റല്ലോ ദേവി എന്ന പോലെ എക്സ്പ്രഷൻ ഇട്ടാണ് നോക്കുന്നത്. നിഹാരിക ഞെട്ടി വായും പൊളിച്ച് നോക്കുന്നുണ്ട്. ദേവവും ദീപവും ഇതാദ്യമേ പ്രതീക്ഷിച്ചത് വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത മാതിരിയാ തോന്നിയത്. തുടരും.